2 ദിവസത്തെ തെരുവ് യുദ്ധത്തിന് സാക്ഷിയായ Delhi യിലെ ജീവിതം സാധാരണ നിലയിലേക്ക് മടങ്ങുന്നു. പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഇന്ത്യ ഗേറ്റ് പരിസരത്ത് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. ഇന്ത്യ ഗേറ്റ് മുതൽ റൈസിനാക്കുന്ന് വരെയുള്ള രാജ്പഥിൽ വാഹനങ്ങൾക്ക് പ്രവേശനം വിലക്കി. ഇന്ത്യ ഗേറ്റ്, വിജയ് ചൗക്ക്, രാഷ്ട്രപതി ഭവൻ എന്നിവിടങ്ങളിൽ നിന്നും വാർത്താ ചാനലുകളുടെ OB വാനുകൾ നീക്കം ചെയ്തു. ഇന്ത്യ ഗേറ്റിന് സമീപത്തെ 9 മെട്രോ സ്റ്റേഷനുകൾ അടച്ചിട്ടു. നിരോധനാജ്ഞ ലംഘിച്ച് ഒറ്റപ്പെട്ട സമരങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും ഇതിൽ വേണ്ടത്ര ജനപങ്കാളിത്തമില്ല.
हमें कोई सिक्योरिटी नहीं। ये अपनी बहन बेटियों का इनके साथ VIP security होती है, इसलिए उन्हें उनके साथ कुछ नहीं होता। हमारे साथ कौन सी सिक्योरिटी है?
हम चाहते हैं कि जो काम इस लड़की के साथ हुआ ये और किसी के साथ ना हो फ्यूचर में।
പ്രതിഷേധക്കാരോട് ശാന്തരാകാൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആവശ്യപ്പെട്ടു. പ്രക്ഷോഭങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്.
I assure you that we will make all possible efforts to ensure security and safety of women in this country.
രാജ്യത്താകെ സ്ത്രീ പീഡന കേസുകളും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ഉന്നതതല യോഗം വിളിച്ചു. ജനുവരി 4-നാണ് യോഗം. സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരും DGPമാരും യോഗത്തിൽ പങ്കെടുക്കും.
രാജ്യതലസ്ഥാനത്തെ പിടിച്ചുകുലുക്കിയ 2 ദിവസം നീണ്ട അക്രമ സമരങ്ങൾക്ക് ശേഷം Delhi വീണ്ടും സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. Rajesh Koyikkal, Indiavision, New Delhi.